വായ്ത്താരി, വായ്ത്താളം വേറെ.
ആ.
വായ്ത്താരി ഉള്ളതുകൊണ്ട് നമുക്ക് പിടിച്ചിക്കാൻ പറ്റും. വായ്ത്താരി എങ്ങനെയാ വന്നത്?
ഇത് ഈ ചുമ്മാ വെറുതെ കുരുകുരാന്ന് പറയുന്ന.
അയ്യടാ, ചുമ്മാ ഇരുന്ന് കുണുകുണാന്ന് പറയുന്നു.
ആ, അതാ വായ്ത്താരി എന്ന് പറയുന്നത്.
അയ്യടാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ വായ്ത്താളം എന്ന് പറയും. നീ കൂടുതൽ വായ്ത്താളം അടിക്കല്ലെന്ന് പറയും.
ഞാൻ കഷ്ടപ്പെട്ട് ബുക്ക് വായിക്കും.
നീ ഇപ്പൊ വായിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഏത് ബുക്കാ നീ വായിച്ചിട്ടുള്ളത്?
ഓജോ ബോർഡ്.
ഓജോ ബോർഡ് എന്ന് പറയുന്നത്. നീ എത്ര നാൾ മുമ്പ് വായിച്ചു ഓജോ ബോർഡ് എന്ന് പറഞ്ഞ ബുക്ക്?
ആ, ഓജോ ബോർഡ് ഒരു 3 ആഴ്ച മുന്നേ വായിച്ചത്.
ഉമ്മാച്ചാണ്ടോ മച്ചാ എപ്പോഴെങ്കിലും ഇവിടെ ബുക്ക് വായിക്കുന്നത്?
ഒരു ഉമ്മച്ച വന്ന് 3 ആഴ്ചയായി വന്നിട്ട്.
ശരി, നീ 3 ആഴ്ച ഇവിടെ ഇരുന്ന് ഓജോ ബോർഡ് ബുക്ക് എത്ര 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 പേജ് വായിച്ച്?
വായിച്ചു, ഇവിടെ ഇരുന്ന് വായിച്ചു. ഫുൾ വായിച്ചു, ഒറ്റ ദിവസം കൊണ്ട് വായിച്ചെടുത്ത്.
അതെന്ത് ഈ ബാലരമ ഇത്?
ഫുൾ ബുക്ക് വായിക്കാൻ എനിക്ക് ഒരു ദിവസം മതി.
എന്തോ കള്ളിയാ നോക്ക്. ഒരു ബുക്കിൽ എത്ര പേജ് ഉണ്ടപ്പം?
ഇപ്പം ബെറ്റ് വെക്കുന്നോ? 400-500 പേജ്
500 പേജുള്ള ബുക്ക് നീ ഒരു ദിവസം കൊണ്ട് വായിക്കുവോ?
വായിക്കും.
24 മണിക്കൂർ അതോ 24 മണിക്കൂർ നീ വായിച്ചോണ്ടിരിക്കത്തില്ലല്ലോ.
ഇല്ല, രാത്രി മാക്സിമം ഒരു 3 മണി വരെയൊക്കെ ഇരിക്കും.
ഓ എന്റെ പൊന്നോ, കള്ളം നോക്ക്, കള്ളം നോക്ക്.
എന്റെ പിന്നെ എങ്ങനെ ഓജോ ബോർഡ് പറഞ്ഞ അത്രയും കട്ടിയുള്ള ബുക്ക് തീരുന്നേ?
അത് തീരുന്നത് തിന്നു തീർക്കുമല്ലോ, നീ മറിച്ച് മറിച്ച് വിടുവല്ലയോ.
എന്റെ പൊന്നച്ചു, നീ ഇന്ന് ജീവിതത്തിൽ ഇന്ന് വരെ ഏത് ബുക്കിലും വായിച്ചിട്ടുണ്ടോ?
ഞാൻ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ട്.
ബാലരമ കളിക്കുടുക്കി അല്ലാതെ.
ആ ആ ഷേക്സ്പിയറിന്റെ As You Like It, Much Ado About Nothing.
ഇതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും പഠിച്ചിട്ടുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. രണ്ടാമൂഴം വായിച്ചിട്ടുണ്ടോ MTയുടെ?
രണ്ടാം ഊഴ സിനിമയാക്കുമെന്ന് പറഞ്ഞല്ലായിരുന്നു അത്.
സിനിമയാക്കിയില്ല, ബുക്ക് വായിച്ചിട്ടുണ്ടോ?
മാക്ബത്തിന്റെ നാടകത്തിൽ ഡ്രാമ.
ആ നാടകം പറ.
അതൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഞാനും ഷേക്സ്പിയർ നാടകമൊക്കെ കൊറേ.
അമ്മയ്ക്ക് ഭയങ്കര.
അപ്പൊ ഞാൻ ഇത് ചോദിക്കട്ടെ, നീ സത്യസന്ധമായിട്ട് പറ, നീ ബുക്ക് വായിച്ചോ ഇല്ലയോ?
ഇപ്പോഴും ഞാൻ സീരിയസ്ലി പറയാം, ഇപ്പോഴും ഒബ്രോണില് ബുക്ക് ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
ആ.
ഒരു വലിയ പെട്ടി ബുക്ക് നിറച്ച് 1500 രൂപ കിട്ടും. നീ എനിക്ക് വാങ്ങിച്ചു തരുകയാണെങ്കിൽ ഇന്ന് രാത്രി മുതൽ ഞാൻ കംപ്ലീറ്റ്ലി ബുക്കിൽ ഇൻവെസ്റ്റ് ചെയ്യും.
അതിന്റെ കഥ എല്ലാം നീ പറഞ്ഞു തരും അങ്ങനെയാണെന്നുള്ള.
ഒക്കെ ഞാൻ പറഞ്ഞുതരും. എനിക്ക് അത്രയ്ക്ക് ഭ്രാന്താ ബുക്ക് എന്നുള്ളത്.
പക്ഷെ ഞാൻ ഇതുവരെ നീ വായിക്കുന്നത് കണ്ടിട്ടില്ല.
എന്റെ ഇരിക്കുന്ന എല്ലാ ബുക്കും ഞാൻ വായിച്ചു തീർന്നു. നീ പുതിയത് വാങ്ങിച്ചിട്ട് വേണം.
ആ, നീ ജോമോന്റെ സുവിശേഷം വായിച്ചോ?
ചുമര് സുവിശേഷോ?
ആ.
ആ സിനിമ ഇല്ലയോ?
സിനിമയല്ലേ അത്? ഏത് ബുക്ക്?
ആണോ?
ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിട്ടുണ്ടോ? MTയുടെ ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഞാൻ എന്തിനു ബുക്ക് വായി, എനിക്ക് ബുക്ക് വായിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാ.
ഇപ്പോൾ MTയുടെ വേണം, ബഷീറിന്റെ ഏതൊരു കുഞ്ഞ്,
ബഷീർ നിന്റെ വാപ്പാടെ പേരല്ലയോ?
നീ മറ്റേ കുഞ്ഞ് കുഞ്ഞ് ബുക്കായിട്ടുള്ള ബാല്യകാല സഖിയിൽ വായിച്ചിട്ടുണ്ടോ?
കുഞ്ഞു ബുക്ക്. ഞങ്ങള് കൊറേ തുണ്ട് ബുക്ക് വായിച്ചിട്ടുണ്ട്. ഞാൻ, നീ വായിച്ചിട്ടുണ്ടോ തുണ്ട് കഥയൊക്കെ? ഏ നീ നീ
എനിക്ക് അതല്ലേ സ്കൂളിൽ പഠിക്കുമ്പോ പണി. ഞങ്ങളൊക്കെ കുടുംബത്തിൽ പറഞ്ഞതാ, ഞങ്ങൾ നല്ല ബുക്ക് വായിച്ച് നോവലുകൾ വായിച്ചാ വളർന്നത്.
നീ മുത്തുച്ചിപ്പ് വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
നീ ഫയർ വായിച്ചിട്ടുണ്ടോ? ആ, അപ്പൊ പിന്നെ നിനക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം ജി നാട്ടിൽ നടക്കുന്ന കാര്യങ്ങള്?
എടാ, ഈ മുത്തുച്ചിപ്പിയുടെ ഫസ്റ്റ് പേജ് ഒക്കെ എങ്ങനാ? മുത്തുച്ചിപ്പിയുടെ ഫയറിന്റെ ഒക്കെ ഫസ്റ്റ് പേജ് എങ്ങനാ?
ആ, ഞാൻ കാണിച്ചു തരാം. ആ.
അത് മറ്റേ ബാലരമ അല്ല വനിതയൊക്കെ പോലെ ഫ്രണ്ടിലൊക്കെ ഉള്ളതാണോ?
ആ, കവർ പിക്ചറൊക്കെ കാണും. സണ്ണി ലിയോൺ ആയിരിക്കും ഫ്രണ്ടിൽ പോസ് ചെയ്യുന്നത്.
ഓ.
ഓ.